ഹലോ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇത് നമ്മൾ കാണുന്ന ഈ ഞണ്ട് തിരുവനന്തപുരം ജില്ലയിൽ വേളി എന്ന് പറഞ്ഞിട്ടുള്ള കടപ്പുറത്ത് നിന്ന് കൊണ്ടുവന്നതാണ്, വേളിക്കടപ്പുറം. അപ്പോൾ അവിടെ നിന്ന് ഞണ്ട് വിലയ്ക്കുള്ള ഞണ്ടാണ്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് സീസൺ കാരണം ഇവിടെ നല്ല തിരക്കുണ്ട്. ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല വിലയും കിട്ടുമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വണ്ടി കയറ്റി ഇവിടെ വിഴിഞ്ഞം കടപ്പുറത്ത് കൊണ്ടുവന്നതാണ്. ഏകദേശം ഒരു അഞ്ച് ബോക്സ് ഞണ്ട് വരും. എല്ലാം വലിയ സൈസ് ഞണ്ടുകളാണ്. അപ്പോൾ ഓരോ കുട്ടയിലാക്കി അവിടെ ലേലത്തിൽ കൊണ്ട് കൊടുക്കാനായിട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ലേലവിളിയും കാര്യങ്ങളെല്ലാം നമ്മൾ എടുത്തിട്ടില്ല. പക്ഷേ അതിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം നമ്മുടെ ആൻറ്റി, ഇത് കൊണ്ടുവന്ന ആൻറ്റിയോട് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു കൂട്ടം ഞണ്ട് അവിടെ കൊണ്ടുപോയപ്പോഴത്തേക്കും അത് എന്ത് വിലയിലാണ് പോയതെന്ന് നമ്മൾ ചോദിച്ചു. ചോദിച്ചപ്പോൾ അയാൾ കറക്റ്റായിട്ടുള്ള മറുപടിയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ഇയാൾ സാഹചര്യത്തില്ല മൂടി വെക്കടാ.
ആ മറക്കണ്ട, തിരുവനന്തപുരം ജില്ലയിൽ വേളി കടപ്പുറത്തുനിന്ന് ഞണ്ട് വലയ്ക്കുള്ള ഞണ്ടാണ് ഇത്, വലയ്ക്കുള്ള ഞണ്ടാണ് കേട്ടോ.
നിങ്ങളായാലും മനുഷ്യരിക്കുന്നത്.
അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ലേലത്തിൽ കൊടുക്കാനായിട്ട് കൊണ്ടുവന്നതാണ്.
മൈക്കൊന്നും നിന്ന് വിളിക്കുന്നു.
തല തല നോക്കി.
ഒരു കുട്ട ഫുള്ളാക്കും.
ഇതെവിടെ നിന്ന് ചേച്ചി? വേളിയിൽ നിന്നാണോ? വേളിയിൽ നിന്ന് കൊണ്ടുവന്നോ?
ആ എന്താ വരുന്നത്? നേരെ നിൽക്കുന്ന നേരത്തെ വരുന്നു. ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ വന്ന്
കവർ എടുത്തിട്ടോട്. അതാ അഞ്ഞൂറ് അഞ്ഞൂറ്
അഞ്ഞൂറ് രൂപ.
അത് പെണ്ണുങ്ങളുടെ അടുത്താണെങ്കിൽ അഞ്ച് ആറും വെച്ചിട്ട് കൊടുക്കും. അവിടെ വണ്ടിക്കാരെ എവിടെയാ നമ്മളെ ഇട്ടിട്ട്
ഏ ശിവണ ഐസ് വെച്ചിട്ട് നിക്കണേ ശിവണ.
അത് പൊക്കി വെച്ചിട്ട് പൊക്കി വേണം, ഇതെടുത്തിട്ട് പൊക്കി വേണം മോനെ. ആ പൊക്കി എടുത്തിട്ട് പൊക്കി വേണം. വണ്ടിക്കാരൻ്റെ എവിടെയാ? ഇവ എവിടെയാ നമ്മളെ ഇട്ടിട്ട് പോയത്? വഴി മാറ്റിക്കോട്ടെ മോനെ, വഴി മാറ്റി വെച്ചോളൂ. എവിടെയാ ഈ ഡ്രൈവർ? എവിടെയാ?
അവൻ വണ്ടി കൊണ്ട് ഒതുക്കണ്ടേ? വണ്ടി കൊണ്ട് ഇവിടെ സ്ഥലം ഇരിക്കും.
എന്തോന്ന് മോനെ? ഇല്ല മോനെ, ഇവിടെ നിൽക്കാൻ പോണു. ആരും ഇല്ല, അതാണ് തോന്നിയ ദിവസം പോലെയൊക്കെ വാരിക്കൊണ്ട് പോകും. പോയില്ല, കൊണ്ടുവന്നതേ ഉള്ളൂ. അതാ നായിട്.
ഒരു കൂട്ട ഞണ്ട് എത്ര വേടാ? രണ്ടായിരത്തി അറുന്നൂറാ. ഒരു ഒരു കൂട്ട എത്ര ചേച്ചി? രണ്ടായിരത്തി അഞ്ഞൂറാ.